Boche Gold and Diamonds. Buy now, pay later.
വാട്ടർ അതോറിറ്റിയെ തകർക്കുന്ന നയം സംസ്ഥാന സർക്കാർ തിരുത്തണമെന്ന് Water Authority Employees Union working president ജോർജ് പറഞ്ഞു. ലോണെടുത്ത് പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഇടത് നയത്തിന് വിരുദ്ധമാണ്. വാട്ടർ അതോറിറ്റിയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾ വിശകലനം ചെയ്യുന്നതിനും പ്രക്ഷോഭത്തിനും രൂപം നൽകാനായി ലീഡേഴ്സ് മീറ്റ് അഞ്ച്, ആറ് തീയതികളിൽ മലമ്പുഴയിൽ നടക്കുമെന്നും ജോർജ് പറഞ്ഞു.
ബാധ്യത കേരള വാട്ടർ അതോറിറ്റിയുടെ ചുമലിലേക്ക് വിട്ടാൽ സ്വാഭാവികമായി എന്തുവരും? വാട്ടർ അതോറിറ്റി ട്രാൻസ്പോർട്ട് കോർപ്പറേഷനേക്കാൾ വലിയ ദുരന്തത്തിലേക്ക് മാറും, വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകാം മാറും. വാട്ടർ അതോറിറ്റിക്ക് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വരും. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഈ ലോൺ എടുക്കുന്നതിനുള്ള ചുമതല, അതിന്റെ ബാധ്യത കേരള ഗവൺമെന്റ് ഏറ്റെടുക്കണം.
ജനറൽ സെക്രട്ടറി ഹസൻ അനീഷ്, ജില്ലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി യൂസഫ് സുന്ദരൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.